എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചില്ലി ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു 3/4 കിലോയോളം എല്ലോട് കൂടിയ ചിക്കൻ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കറിക്കൊക്കെ എടുക്കുന്ന അതേ സൈസിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്തെടുക്കാനുണ്ട്. ഒരു ടീസ്പൂണ് മുളക് പൊടി, 3/4 ടീസ്പൂണോളം കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് സോയാ സോസ്, അര ടീസ്പൂണ് ഗ്രീൻ ചില്ലി സോസ്, അര ടീസ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ്, കൂടാതെ ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോർ, കൂടെ തന്നെ ഒരു ടീസ്പൂണോളം വിനീഗറും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. നമ്മുടെ ചിക്കൻ ഇതിലൊന്ന് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ വെക്കുന്നത് നന്നായിരിക്കും. അതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചിക്കന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു പാന് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന് ശേഷം ചൂടായതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് ഭാഗവും നന്നായി ഫ്രൈ ആക്കി എടുത്തതിന് ശേഷമാണ് കോരി മാറ്റേണ്ടത്. അപ്പോൾ ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ ബാച്ച് ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി അടുത്ത ബാച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ചിക്കനും അതേ എണ്ണയിൽ തന്നെ ഇട്ട് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഡീപ്പ് ഫ്രൈ ചെയ്തെടുത്താലും മതിയാവും. ഞാനിപ്പോൾ കുറച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെയാണ് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി മറ്റൊരു പാന് സ്റ്റൗവിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 6 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതും ഇട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, ഒരു വലിയ സവാള, ഇത്രയും കാര്യങ്ങളാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇവ മൂന്നും ഇങ്ങനെ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്തൊക്കെ തീ നന്നായി കൂട്ടി വെച്ച് ഫുൾ ഫ്ലെയിമിലാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കേണ്ടത്. ഒരു 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂണ് ഗ്രീൻ ചില്ലി സോസ്, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ കെച്ചപ്പ്, അര ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നന്നായി വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. വീണ്ടും ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ്സിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കൊടുത്ത് ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒരു 2 ടീസ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയതാണ്, അതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണത്, പെട്ടെന്ന് കട്ട ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് കുറുകി വന്നിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും ഒരു അരക്കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി എടുത്തൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഒരു 1-2 മിനിറ്റൊക്കെ ഈ ചിക്കൻ ഗ്രേവിയിൽ കിടന്ന് നന്നായി ഒന്ന് മിക്സായി വരുന്ന സമയത്ത് ആണ് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഗ്രേവിയിൽ കിടന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇപ്പോൾ 2 മിനിറ്റിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രൈഡ് റൈസിന്റെ കൂടെ അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.